നമസ്കാരം. ഹിസ്ബുള്ള മാത്രമല്ല, ഹൂത്തികളും ഇന്നലെ ഇസ്രായേലിനെ ഞെട്ടിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. ഇസ്രായേലിനെ മാത്രമല്ല, അമേരിക്കയെയും ബ്രിട്ടനെയും ഒക്കെ യഥാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ശക്തമായ ആക്രമണമാണ് ഇന്നലെ ഹിസ്ബുള്ള ഇസ്രായേലിനകത്തേക്ക് നടത്തിയത്. ഇസ്രായേലിനകത്തെ ഒരു സൈനിക പോസ്റ്റ് ലക്ഷ്യം വെച്ചുകൊണ്ട് 100ഓളം വരുന്ന മിസൈലുകളാണ് ഇവിടെ ഹിസ്ബുള്ള അങ്ങോട്ട് തൊടുത്തുവിട്ടത്. അതായത് ഒരു സൈനിക പോസ്റ്റ് പൂർണ്ണമായും തകർന്നു എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എത്രമാത്രം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എത്ര ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും 100ഓളം മിസൈലുകൾ ഉപയോഗിച്ച് അയൺ ഡോമിനെ മറികടന്ന് ശക്തമായ ഒരു ആക്രമണം ഹിസ്ബുള്ള അഴിച്ചുവിട്ടു എന്ന വാർത്ത അതിന് സ്ഥിരീകരണം വന്നിട്ടുണ്ട്. അതേസമയം അതിന്റെ ദൃശ്യങ്ങൾ കൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടു എന്നുള്ളതാണ്. ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടെ ഇന്നലെ നമുക്ക് മനസ്സിലാക്കാനായി. അതായത് ഈ മിസൈലുകൾ, അയൺ ഡോമിനെ മറികടന്ന് വരുന്ന മിസൈലുകൾ കണ്ട് ഭയന്ന് ഇസ്രായേലിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കൂട്ടമായി നിലവിളിക്കുന്നതിന്റെ ആ ശബ്ദം കൂടെ ഈ ഒരു ദൃശ്യത്തിനൊപ്പം പുറത്തു വന്നു എന്നുള്ളതാണ്. മറ്റൊരു ഭാഗത്ത് ഹൂത്തികളും ഇവിടെ അമേരിക്കയെയും ബ്രിട്ടനെയും വല്ലാതെ പേടിപ്പിച്ചിരിക്കുകയാണ്, ഞെട്ടിച്ചിരിക്കുകയാണ്. യമനിൽ ഹൂത്തി കേന്ദ്രങ്ങളിൽ ബ്രിട്ടനും അമേരിക്കയും ചേർന്ന് കഴിഞ്ഞ ദിവസം ചില ആക്രമണങ്ങൾ നടത്തിയിരുന്നു. 16ഓളം വരുന്ന ഹൂത്തികൾ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഈ ഒരു നടപടിക്ക് തിരിച്ചടിയെന്നോണം അമേരിക്കൻ യുദ്ധക്കപ്പലിന് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ വർഷിച്ചു, മഴ പോലെ മിസൈലുകൾ വർഷിച്ചു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരേ സമയം ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളും ഇസ്രായേലിനെയും സഖ്യകക്ഷികളെയും പേടിപ്പിച്ചിരിക്കുന്നു, ഞെട്ടിച്ചിരിക്കുന്നു, അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഹസൻ നസ്രുള്ളയാണ് പറഞ്ഞത്, ഇസ്രായേലിനെ ഞങ്ങൾ അത്ഭുതപ്പെടുത്തും, ഒക്ടോബർ 7 ഇനിയും അത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, നിങ്ങൾ കരുതിയിരിക്കുക, അത്ഭുതപ്പെടാൻ കരുതിയിരിക്കുക, നിങ്ങൾ ആശ്ചര്യപ്പെടാൻ തയ്യാറായിരിക്കുക എന്ന് ഹസൻ നസ്രുള്ള പറഞ്ഞിരുന്നു. അതിന് തൊട്ടടുത്ത ദിവസം തന്നെ ഹസൻ നസ്രുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞു. വെള്ളിയാഴ്ച ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ കരുതിയിരിക്കണം, വെള്ളിയാഴ്ച തന്നെ നിങ്ങളെ ഞങ്ങൾ അത്ഭുതപ്പെടുത്തും, വെള്ളിയാഴ്ച നിങ്ങൾക്ക് ദുഃഖവെള്ളിയായിരിക്കും എന്ന ഒരു താക്കീത് കൂടെ, ഒരു വാണിംഗ് കൂടെ ഇവിടെ ഹസൻ നസ്രുള്ള ഇസ്രായേലിന് കൊടുത്തിരുന്നു. വെള്ളിയാഴ്ച ഇന്നലെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ദുഃഖവെള്ളിയാണ്. ഹമാസ് നല്ല രീതിയിലുള്ള ആക്രമണങ്ങൾ ഇവിടെ ഗസയിലും റഫയിലും ഒക്കെയുള്ള ഇസ്രായേൽ സൈനികർക്ക് നേരെ നടത്തിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളും ഇന്നലെ പുറം ലോകത്തെത്തിയിരുന്നു. എന്നാൽ ഈ ഒരു പ്രഹരം, ഹമാസിന്റെ പ്രഹരം താങ്ങാൻ കഴിയാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഹസൻ നസ്രുള്ള പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നത്. 100ഓളം മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനകത്ത് ഇസ്രായേലിന്റെ തന്നെ ഒരു സൈനിക പോസ്റ്റ് തകർത്തു എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇതൊരു സൂചന മാത്രമാണ്, ഇതൊരു തുടക്കം മാത്രമാണ്. ഫലസ്തീനിലെ സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന സയണിസ്റ്റ് ഭീകരർക്കെതിരെ ഇതിനേക്കാൾ അപ്പുറം പല പദ്ധതികളും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന വ്യക്തമായ ഒരു സൂചന കൂടെ ഇവിടെ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള കഴിഞ്ഞ ദിവസം നൽകിയിട്ടുണ്ട്. ആ രണ്ട് തവണയാണ് അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ നടത്തിയത്, ചില പ്രഖ്യാപനങ്ങൾ നടത്തിയത്. ഇസ്രായേലിനെ ഞങ്ങൾ ഞെട്ടിക്കും, ഇസ്രായേലിനെ ഞങ്ങൾ പുറത്തു കടക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞതിന് ശേഷം പൊതുവെ അത്തരത്തിലൊരു രീതിയില്ല, പരസ്യമായി അദ്ദേഹം അങ്ങനെ പ്രതികരിക്കാൻ എത്താറില്ല. എന്നാൽ ആദ്യം ഇസ്രായേലിനെതിരെ പറഞ്ഞതിന് ശേഷം വീണ്ടും വെള്ളിയാഴ്ച ഇസ്രായേലിനെ ഞങ്ങൾ ഞെട്ടിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ഇന്നലെ ചെയ്ത ചില വാർത്തകൾക്കടിയിൽ നിരവധി കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്തായി വെള്ളിയാഴ്ച ഹസൻ നസ്രുള്ള പറഞ്ഞ കാര്യം എന്തായി, നിങ്ങൾ വെറുതെ റീച്ച് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഓരോ കാര്യങ്ങൾ പറയുന്നതല്ലേ എന്ന ചോദ്യങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ആ വാർത്ത ഞാൻ എൻ്റെ ചാനലിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചു എന്നതേയുള്ളൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹസൻ നസ്രുള്ള പറഞ്ഞു എന്ന് പറഞ്ഞ് ഇവിടെ ഹിന്ദുസ്ഥാൻ ടൈംസും അതുപോലെ തന്നെ മറ്റ് ചാനലുകളുമൊക്കെ ഈ വിഷയം പുറം ലോകത്തേക്ക് എത്തിച്ചിരുന്നു. അത് കണ്ടപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത വിഷയം ഞാനും പറഞ്ഞു. എന്നാൽ ഇവിടെ ഹസൻ നസ്രുള്ള ആ പറഞ്ഞ കാര്യം പാലിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു എന്ന് തന്നെ വേണം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ. അല്ലാതെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത്തരത്തിലൊരു കാര്യം പറയില്ല. ഹസൻ നസ്രുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ കാര്യം അദ്ദേഹം നടപ്പിലാക്കാറുണ്ട്. എന്തായാലും പറഞ്ഞു എന്ന് തന്നെ വേണം നമുക്കിപ്പോൾ കരുതാൻ. കാരണം ഇന്നലെ അതിനനുസരിച്ചുള്ള ഒരു ആക്രമണം ഇസ്രായേലിനകത്തേക്ക് നടന്നിരിക്കുന്നു. അതൊരു സൂചന മാത്രമാണെന്നുകൂടെ ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം വന്നിരിക്കുന്നു. ഹൂത്തികളും അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നു. ഇസ്രായേലിനെതിരെ ഇനിയും വരും ദിവസങ്ങളിൽ കടുത്ത ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹമാസിന്റെ പോരാളികളാണെങ്കിലും അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ പോരാളികളാണെങ്കിലും ഇവിടെ ഇസ്രായേലിനകത്തേക്ക് കടന്നുകയറി തന്നെ വരും ദിവസങ്ങളിൽ ആക്രമണങ്ങൾ നടത്തും എന്ന് വ്യക്തമായ ചില സൂചനകൾ ഇപ്പോൾ ലോകത്തിന് നൽകിയിരിക്കുകയാണ്.